ആരാ?
വാസന്തി എന്നാ പേര്. ഉദയന്റെ.
ആ, പറഞ്ഞിട്ടുണ്ട്, നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താ ഇവിടെ?
ഞാൻ സാറിനോട് ചോദിക്കാനിരുന്ന ചോദ്യം സാർ എന്നോട് ചോദിക്കുവാണോ?
നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്.
കുറെ നേരം നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇത് എന്ത് എന്തായി നോട്ടീസ്?
വായിച്ചു നോക്ക്.
എനിക്കൊന്ന് എനിക്കൊന്ന് കൊടു.
ഇത് വായിക്കേ.
എന്തൊരു തിരക്കാ.
ആ, എല്ലാവരും ഒന്ന് വായിച്ചു നോക്കേ.
എനിക്ക് എനിക്ക് എന്ത് പത്രം ഇവിടെ കിട്ടിയില്ല.
ഇതാ. ആ,
ക്ഷമിക്ക്, ഇപ്പൊ വരും.
എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഈ കണ്ടുമുട്ടൽ ഒരിക്കലും നേരാവൂന്നോർത്തില്ല, സ്വപ്നത്തിൽ പോലും.
എന്നാ ഞാനൊരുപാട് സ്വപ്നം കണ്ടിരുന്നു. ഒരു വർഷമല്ല, പത്ത് വർഷമല്ല, എന്നെങ്കിലും ഒരു ദിവസം കണ്ടുമുട്ടുമെന്നറിയായിരുന്നു.
നിന്നെ മറക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചെന്നൈയിലേക്ക് വണ്ടി കയറിയത്. നഗരത്തിലുള്ള ജീവിതം, പത്ര ഓഫീസിലെ ജോലി, മാൻഷൻ, എൻ്റെ ഫ്രണ്ട് ബഷീറിൻ്റെ മരണം, എന്തെല്ലാം ബുദ്ധിമുട്ടുകളായിരുന്നു.
ഇവിടെ മാത്രമല്ലല്ലോ Udhaya, ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കും ശീലമായി കഴിഞ്ഞിരിക്കുന്നു. ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു. സ്വത്ത് മാത്രം ആഗ്രഹിക്കുന്ന ഒരു ആൻറ്റി, ഇഷ്ടമില്ലാത്തൊരു മുറച്ചെറുക്കൻ, ആ ആക്സിഡൻറ്റ്. എന്നെ മാത്രം എന്തിനാ ദൈവം ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് വിചാരിച്ചു. ഇനി എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ജീവിക്കുകയുള്ളെന്ന് തീരുമാനിച്ച് എല്ലാം വിട്ട് ഞാൻ ഇവിടേക്ക് വന്നു.
അതുപോട്ടെ, ഇപ്പൊ ഇവിടെ എന്ത് ചെയ്യാനാ ഉദ്ദേശം?
ഇവിടെ ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി കിട്ടിയിട്ടുണ്ട്.
നീ ടീച്ചറോ? സ്റ്റുഡൻസിന്റെ അവസ്ഥ ഓർക്കുമായിരിക്കും.
അല്ല Udhaya, ഏതോ പത്രത്തിൽ റിപ്പോർട്ടറായിട്ട് ജോലി എന്ന് പറഞ്ഞിട്ട് കണ്ടിടത്തെല്ലാം നോട്ടീസും കൊടുത്ത് നടക്കുന്നത് ഞാൻ കണ്ടല്ലോ.
അതൊരു വെറും നോട്ടീസല്ല, എൻ്റെ സേവനത്തിന്റെ ഒരു മുന്നേറ്റമാണ്.
മുന്നേറ്റോ? നീ എന്നാ ഈ രാഷ്ട്രീയക്കാരനായത്?
നീ എന്തേ പറയുന്നേ? രാഷ്ട്രീയക്കാർക്ക് മാത്രമേ ഉള്ളൂ സേവനം.
അല്ല, ആ അറ്റോമിക് ഫിസിക്സ് ഒക്കെ എന്തായി?
അതൊക്കെ എന്നേ പോയി, എല്ലാം മറന്നു.
എന്നാ ഞാനതൊന്നും മറന്നിട്ടില്ല. അറ്റോമിക് ഫിസിക്സ് കണ്ടുപിടിച്ചത് പരമേശ്വരൻ പിള്ളയല്ലേ?
വരൂ Udhaya.
ഇദ്ദേഹം ഞങ്ങളുടെ നേതാവ്. ഇത്രയും ആൾക്കാർക്ക് ആശ്രയമായിരിക്കുമല്ലോ.
ഇതൊന്നും കൊണ്ട് പോരാ, എൻ്റെ മനസ്സിലുള്ളത് വേറെയാ. ഇനിയും നല്ലൊരിടം വേണം. ഒരുപാട് ആൾക്കാരും, ആരും കഷ്ടപ്പെടാൻ പാടില്ല.
നേതാവേ, ഇത് വാസന്തി.
നമസ്കാരം. ഉദയൻ അങ്ങേപ്പറ്റി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഉദയൻ നിന്നെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരേ കോളേജിലാണ് പഠിച്ചത്.
ഒരുമിച്ച് ജീവിക്കാനും തീരുമാനിച്ചു.
വാസന്തിയെക്കുറിച്ച് പറഞ്ഞ തീരുമാനിച്ച കല്യാണത്തിന് തടസ്സമുണ്ടായി. ഞാനിവിടേക്ക് വരാൻ കാരണം തന്നെ വാസന്തിയാ.
നീ പറഞ്ഞതെനിക്ക് ഒട്ടും ഇഷ്ടമായില്ല Udhaya. ശരിയല്ലേ?
എന്താ അങ്ങനെ പറഞ്ഞേ?
അല്ലാതെ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഒന്നിച്ച് ജീവിക്കാൻ ഒരു വഴി പറഞ്ഞു തരണമെന്ന് പറയാതെ ഇങ്ങനെ മടിച്ചു നിന്നാ? എടോ വാസു, വർക്ക്ഷോപ്പിന്റെ അടുത്തുള്ള വീട്ടിലേക്ക് കൊണ്ടുപോയി ഇവരെ.
ആയിക്കോട്ടെ.
സഹായം ചോദിക്കുന്നതിന് നേരവും കാലവും ഒന്നും നോക്കണ്ട, ഞാനുണ്ടാവും. ശരി, പോയിട്ട്
വരാം.
എന്താ മോളെ? Udhaya, ഒന്ന് നിന്നേ. എനിക്കറിയാം നിന്റെ മനസ്സ് മുഴുവൻ വാസന്തിയാണെന്ന്. എങ്കിലും മനസ്സിന്റെ കോണിൽ ഞങ്ങളും ഉണ്ടാവണം.
കോണിൽ മാത്രമല്ല, മനസ്സ് മുഴുവനും നിങ്ങളൊക്കെ തന്നെയാണ്.
എന്താ റെഡി, സുഖം തന്നെയല്ലേ? എങ്ങനെയുണ്ട്? ഇവിടെ നേരെ പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാൽ മതി കേട്ടോ.
ഇത് വാങ്ങിച്ചോ, ഇത് നല്ലതാ.
Udhaya, ആഗ്രഹം എന്താ നോക്കിയേ?
അല്ല, വീണ്ടും ആ പൂച്ച കരയോന്ന് ഞാൻ നോക്കുമായിരുന്നു.
Udhaya, നമ്മൾ ഇവിടെയാണോ താമസിക്കാൻ പോകുന്നേ?
ഇങ്ങോട്ട് വാ.
അത് നേതാവിനെന്താ സംഭവിച്ചേ?
ചന്ദ്ര, നീ ഇവിടെ തന്നെ നിൽക്ക്.
ആ.
Udhaya, നീ ഇങ്ങ് വരൂ.
എന്താ ഉണ്ടായേ?
ചെറിയൊരു നെഞ്ചുവേദന വന്നാ.
ഇന്ന് രാവിലെയും കൂടെ നന്നായിട്ടാണല്ലോ സംസാരിച്ചേ.
എന്താന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
Udhaya, പരമു മാത്രമല്ല മരിച്ചേ, കൂടെ മൂന്ന് പേരുണ്ട്.
ആരായി പരമു? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
നേതാവിന് വളരെ വേണ്ടപ്പെട്ടവരായ പാറമടയിൽ ജോലി ചെയ്യുന്നവരാ.
അത് മാത്രമല്ല, പാവപ്പെട്ടവർക്ക് നേതാവ് ഒരു സഹായത്തിനു വേണ്ടി പാറ പൊട്ടിക്കുന്ന ജോലി ചെയ്തിരുന്നു.
എന്തിന് എന്തിനു വേണ്ടിയാ?
പാറ പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അവർ മരിച്ചത്.
അവർ മരിച്ച വിവരം അറിഞ്ഞപ്പോൾ വീണുപോയതാണ് നമ്മുടെ നേതാവ്.
എന്ത് വെടിമരുന്നാ യൂസ് ചെയ്യുന്നത്?
ഹെലിക്കനായിട്ടു അങ്ങനെ എന്തൊക്കെയാ അവർ ഉപയോഗിക്കുന്നത്?
ആ മരുന്നല്ലാതെ വേറെ എന്താണ് ചെയ്യേണ്ടത്?
എന്തെങ്കിലും ഉടനെ ചെയ്യണോ Udhaya?
ഇതൊരു സാധാരണ കാര്യമാണ്.
നമ്മുടെ നേതാവിന് വേണ്ടി ചെയ്യണം.
എന്നെ കൊണ്ട് സാധിക്കും. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചല്ലേ കൂടുതലും ഗവേഷണം നടത്തിയത്.
എന്തായി പറയുന്നത്?
അപകടമുണ്ടാക്കാത്ത ബോംബ് എങ്ങനെ ഉണ്ടാക്കാമെന്ന്. എനിക്ക് കുറച്ച് സമയം തരുമോ
അതെയോ Udhaya? ആ കാര്യം നമ്മുടെ നേതാവിനോടൊന്ന് പറയൂ. അദ്ദേഹത്തിന് മനസ്സൊന്ന് തണുക്കട്ടെ പ്ലീസ് Udhaya.
നേതാവേ? ഇതൊന്നും ഒരു വലിയ കാര്യമല്ല.
എനിക്കറിയാം Udhaya, നിന്നെ കൊണ്ട് മാത്രമേ ഇതൊക്കെ സാധിക്കൂ. വേണ്ട കാര്യം ചെയ്യേ. നാടും ജനങ്ങളെ നീ രക്ഷിക്കണം Udhaya. Udhaya, വാസന്തിക്ക് സുഖമാണോ?
വീട് തന്നതിന് നന്ദി പറയാൻ പറഞ്ഞെന്നോട്.
അതൊന്നും വേണ്ട മോളെ, നമുക്കാവശ്യമായ വെടിമരുന്ന് എത്രയും വേഗം കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ മരണം വരെ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഹലോ മിസ്റ്റർ മന്ത്രവാദി, എന്ത് ചെയ്തോണ്ടിരിക്കുക ഇവിടെ? ഇതിലൊരു ഫോർമുല ഇല്ലല്ലോ. I plus you plus love is equal to I love you. ഒന്നും കഴിക്കാതെ ഉറങ്ങാതെ ഇവിടെ എന്ത് കുന്തായി ചെയ്തോണ്ടിരിക്കുന്നേ?
ഇതൊരു വലിയ ഹൈ ഇമ്പാക്റ്റ് എക്സ്പ്ലോസ് ആണ്. ആർ ഡി വി എന്നാ പേരിട്ടിരിക്കുന്നത്. അത് ഞാൻ തയ്യാറാക്കുക
എന്തിനാ?
എൻ്റെ നേതാ എൻ്റെ നേതാവിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ രക്ഷിക്കാൻ വേണ്ടിയാ.
ആ ഭാഗത്ത് പൊട്ടിച്ചാൽ മതി.
ആ
ആ ഇനി അവിടെ മാറ്റി പൊട്ടിക്ക്.
ആ ഉദയം വന്നോ?
ആ കല്ലിങ്ങനെ മാറ്റി.
നല്ല ചൂടാ, എങ്കിലും ഈ ജോലിക്കൊരു സുഖമാ.
ആ വലിയ കല്ല്.
ഇതെന്താ പെട്ടിയില്?
ആ ഇതോ, ഇതാ പുതിയതായിട്ട് കണ്ടുപിടിച്ച വെടിമരുന്ന്.
സാറേ ഒരു കാര്യമുണ്ട്, എല്ലാവരും ഒന്ന് മാറി നിൽക്കണം.
എന്തിനു വേണ്ടി?
പാറയ്ക്ക് വെടിമരുന്ന് വെച്ചിരിക്കുക.
കുറച്ചു നേരം നിങ്ങളത് നിർത്തിവെക്ക്. ജീവൻ അപായമുള്ള ആ വെടി ഇനി ഇവിടെ നിങ്ങൾ പൊട്ടിക്കണ്ട. ഒന്ന് വെയിറ്റ് ചെയ്യ്. നേതാവേ, ഇതാണ് ആ വെടിമരുന്ന്. ആർ ഡി എക്സിനേക്കാളും ശക്തി കൂടിയതാ. ഇതിന്റെ പേര് ആർ ഡിവൈൻ എന്നാ.
അയ്യോ, കേട്ടിട്ട് തന്നെ പേടി തോന്നുന്നു.
നമുക്കിത് എവിടെ വേണേലും വെക്കാം, ഏത് ടെമ്പറേച്ചറിലും വെക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതാണ് ടൈമർ. നമുക്ക് ആവശ്യമുള്ള സമയത്ത് പൊട്ടിക്കാൻ വേണ്ടിയുള്ള ടൈമറാണ്. ഇത് നമുക്ക് ദൂരെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനുള്ള റിമോട്ടാണ്. ഇതാ പിടിച്ചോളൂ. നിങ്ങൾ എവിടെ പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കൊണ്ട് വെച്ചോളൂ. ഇതായി റിമോട്ട് വാങ്ങിച്ചോളൂ.
അയ്യോ, എൻ്റെ കൈ വിറയ്ക്കുന്നു. വാസു, നീ മേടിച്ചോടാ.
ആ ഇങ്ങ തന്നേക്ക്.
Udhaya, ഈ സ്നേഹത്തിന്റെ മുമ്പിൽ ഞാനെന്താ പറയുക? കുറച്ച് ദിവസം കൊണ്ട് നിന്നെ ഞാൻ ആഴത്തിൽ സ്നേഹിച്ചു. ഈ പാവപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇനിയൊരു ഏഴെട്ട് കിലോ വെടിമരുന്നൂടെ കൊണ്ടുപോവാ.
തീർച്ചയായും.
ഇതാ.
ഏയ്, എന്താ ഇത്?
എന്താ നീ മടിക്കുന്നേ?
ഇതിനവകാശം ഞാനല്ല, വാസന്തിക്ക് ചേരൂ ഇത്. എൻ്റെ കൂടെ രാപ്പകലില്ലാതെ അവൾ കഷ്ടപ്പെട്ടത്.
അപ്പം നീ തന്നെ അവിടെ കഴുത്തിലിട്ട് കൊടുക്ക്. ആ പിന്നെ മാല കഴുത്തിലിടുന്ന് നിൽക്കട്ടെ, താലി എന്നാ കെട്ടാൻ പോന്നെ?
വാസന്തിയോട് ചോദിക്കണം.
മനസ്സിനൊരു സങ്കടമുണ്ട്. നീയും വാസന്തിയും സന്തോഷിക്കേണ്ട സമയത്ത് ഞാൻ വെറുതെ.
ജീവന്റെ വിലയാണ് എനിക്ക് വലുത്. അതിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അതാണ് എനിക്ക് വലുത്.
തന്ന മരുന്ന് വെച്ചു.
എന്നാ പോയിക്കോ.
ആ റിമോട്ടിങ് തരൂ.
ആ
ഇതങ്ങോട്ട് വാങ്ങി ഒന്ന് ഓൺ ചെയ്തേ.
ഏയ് അതൊന്നും വേണ്ട വേണ്ട, ഞാൻ.